ഗൈസ് മീൻ പിടിക്കാൻ പോണു ഗൈസ്.
അവന് ജിമ്മിലുണ്ടോ?
പിന്നെ അല്ല
ഞാൻ എന്നേ പോണു.
ശരി, നീയൊക്കെ ഇങ്ങനെ നാടാ കുറച്ച്
ഗൈസ്, വീശല്ല വീശാൻ പോണു.
ഞാൻ ഒരു മാസം മുമ്പേ പോണു.
ഇത് ഇത്
ഇവിടെ ആരെയും ഒന്നും കാണാനില്ലല്ലോ. അതേപോലെ
ഞാൻ മൂന്ന് മാസം പോയിട്ട് ഇവിടെ കാണാനില്ലല്ലോ.
വീശല്ല വീശാൻ പോണു ഗായ്സ്.
എബിയില്ലേ അവിടെ കിട്ടുവാ?
ഇല്ല ഇല്ല ഇല്ല,
നീ എന്തിനാ എനിക്ക് എബിയില്?
ഞാൻ ബ്ലോഗ് എടുക്കും.
നീ
ഓ അതത്ര പോരാ. ഇല്ല കുറച്ച് ആന്ന് പോട്ടറാ, സമാനപ്പെട്.
അതന്നെ, താന്ന് പോ താന്ന് പോയാ എത്തും.
താന്ന് പോയാ അവനിപ്പോ കിട്ടുമെന്നാണ് വിചാരം. വേണ്ട,
ഇവിടെ മീനുള്ളോണ്ട്.
അത് തന്നെ
ഒന്നും ഇല്ലാത്തോണ്ട് കുഴപ്പമില്ല.
കിട്ടിയടാ. വിലക്ക
എടാ, ഇല കിട്ടിയടാ.
നിങ്ങൾക്ക് പൊരിക്കാ തരാം.
കോലിപ്പുറം
ഇവിടുന്ന് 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 കിട്ടിയ മീനുകളെ കാണിച്ചു തരാം.
നന്നായി കിട്ടിയോളാ നീ.
എടുത്ത് വരുമ്പോ അത് തീരും.
അവിടെ രണ്ടെണ്ണം.
രണ്ടെണ്ണം ഉണ്ടോ?
ഇല്ലടാ,
അത് മീൻ ചാടിയത് കൊണ്ട മൂന്നെണ്ണം
മൂന്നുണ്ടോ?
കൊണ്ടിതാ.
അതുള്ളണ്ട്.
നീ ചിറവ് കുരിയ പൊട്ടാതെ ഇറങ്ങൂണ്ടാ തിരിച്ചിറക്കിയത്.
ചെകള പോകും.
അത് തന്നെ
ഇനി ഇങ്ങോട്ട് തന്നെ വലിച്ചെടു.
അതിനകത്ത് കിട്ടും. അത് ഞാൻ
എടാ ഇതല്ല ഏറ്റവും ചെറിയ കണ്ണി. കുറച്ചുകൂടി ചെറിയ കണ്ണി ഉണ്ടോന്ന് തോന്നുന്നു. ഇല്ല ഇല്ല, ഇതാണ്
ഓ, ഇത് നീ കാണ, ഇത് തന്നെ നീ കണ്ടില്ലേ കുരുങ്ങിട്ടെടുക്കാൻ വയ്യാതിരിക്കും.
ഇല്ലടാ, ഇതാണ്ടാ
നാണ്ടേ, ആ രണ്ടെണ്ണം
ഒന്ന് ഓടണം അങ്ങോട്ട്.
എത്താടാ ഇത്?
മൂന്നെണ്ണം എവിടെ?
ഒരെണ്ണവിടെ
രണ്ടെണ്ണം
ആരോഗ്യ
ഏ
സൈഡ് കഴിഞ്ഞാൽ കല്ലിന്റെ ഇടയിൽ.
എന്ത് പൊളിയില്ലേ? ഉറങ്ങാടാ
പൊക്ക് പൊക്ക്.
മലക്കണ്ടാ. അല്ല ചകള പോയോണ്ടാണ് മീൻ
ഏന്ന് കിട്ടിയ മീൻ.
തോട്ടീന്ന് കിട്ടിയ മീൻ.
എന്താടാ കമന്ന കിടക്കണ? കമന്ന് കിടക്കണ്ടാ.
ഈ സ്ഥലത്തുനിന്ന് കിട്ടിയ മീൻ
അത്
ഗൈസ്. വേറെ സ്ഥലം, അടുത്ത മീൻ പിടിക്കാൻ പോണ്.
ഇതിലെ വെള്ളം വാങ്ങിച്ചു പറഞ്ഞില്ലേ?
ആകെ ഇരുപത് രൂപ ഉണ്ട്, ഞാനും ഉണ്ട്.
നമ്മ മിനറൽ വാട്ടർ വാങ്ങാം. അങ്ങനെയുണ്ട്.
അതാണ് അതാമത്തെ.
തണുത്തേ ഗൈസ് മീൻ ചാടി. ചറക്കലില്ല ഏട്ടാ,
ഇല്ലേ ഇല്ലേ?
ഇല്ല. ഏ
പിടിച്ചോ. ആർക്കൊക്കെ വല എടുക്കാം, ഞാൻ അത് പിടിച്ചോ.
ആടാ അതിൻ്റെ മുകളിലോട്ട് ആടാ അവിടെ പോയി. ഗൈസ് ഇവിടെ മീൻ ചാടണ.
ഇതിലെങ്ങനെ മീൻ കിട്ടുമോ?
ഇതാണ് മീൻ ചാടി. അയ്യോ അയ്യോ, ഒട്ടും ചെറുക്കലില്ല. ഇപ്പൊ വീണ് ചത്തേനെ. ഇതാണ് മീൻ ചാടി. മീൻ ചാടി എന്ന് പേര് പറയാണ്ട് ഈ സാധനം കണ്ട ഇതിൻ്റെ അകത്ത് ഏ മീനാ ദാണ്ട് കിടക്കണ താഴെ
അങ്ങനെ നോക്കണ
നോക്കിയോ.
ഏത്?
ഇട്ടിട്ട് ഇതാ ഇത്രയും മീൻ കിട്ടി നിറച്ച്. അവിടെ മീൻ ചാടി എന്ന് പേര് വരാൻ കാരണം ആണ്ടാ ഇങ്ങനെ ഒരു ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് ഇഷ്ടംപോലെ മീൻ കയറി കിടക്കും. ഇപ്പം ഇല്ല, അവന്മാരൊക്കെ ഒന്ന് പിടിച്ചോണ്ട് പോയി, കുറേ പേര് ഒന്ന് പിടിച്ചോണ്ട് പോകും. വെള്ളം അവിടെ ചാടുന്നനുസരിച്ച് ഇവിടെ മീൻ മുകളിലോട്ട് ചാടും. അപ്പോൾ ഇതിൻ്റെ അകത്തൊന്ന് വീണ് കിടക്കും. ഇപ്പോൾ ഗൈസ് ഓക്കെ ബൈ ബൈ. ഇതാണ് ഗൈസ്.